ഈശോയിലെ സ്നേഹമുള്ളവരെ, പുറപ്പാട് പുസ്തകം ഇസ്രായേൽ ജനതയുടെ ഈജിപ്തിൽ നിന്നുള്ള കാനാൻ ദേശത്തേക്കുള്ള ആ യാത്രയുടെ ഒരു വലിയൊരു കഥ പറയുകയാണ്, ചരിത്രം പറയുകയാണ്. ദൈവം ഒരു പ്രത്യേകമായ ജനതയെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ ജനത്തെ തൻ്റെ വാഗ്ദാന ദേശം, അവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദേശത്തിലേക്ക് തന്നെ ആരാധിക്കാനായിട്ട് അവരെ ഒരുക്കുന്നതിൻ്റെയും ആ ഒരു യാത്രയിൽ അവർ നേരിടുന്ന പ്രതിസന്ധികളും അവയെ ദൈവത്തിൻ്റെ വലിയ കരബലത്താൽ അവരെ മോചിപ്പിച്ച് കാനാൻ ദേശത്തേക്ക് നയിക്കുന്നതുമായിട്ടുള്ള ആ ചരിത്രമാണ് പുറപ്പാട് പുസ്തകത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പുസ്തകം വായിക്കുമ്പോൾ, ഈ ദൈവവചന ഭാഗങ്ങൾ വായിക്കുമ്പോൾ ദൈവം എപ്രകാരമാണ് ഒരു ജനത്തെ, തൻ്റെ ജനത്തെ സ്നേഹിക്കുകയും അവർക്ക് വേണ്ടി എല്ലാം ക്രമീകരിക്കുകയും ചെയ്യുന്നുള്ള വലിയ സത്യം മനസ്സിലാക്കുവാനായിട്ട് നിങ്ങളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
വചനവായന നാൽപ്പത്തി എട്ടാം ദിവസം. ഈജിപ്തിലെ അടിമത്തം. യാക്കോബിനോടുകൂടെ കുടുംബസമേതം ഈജിപ്തിൽ വന്നുചേർന്ന ഇസ്രായേൽ മക്കൾ ഇവരാണ്: Reuben, Simeon, Levi, Judah, Issachar, Zebulun, Benjamin, Dan, Naphtali, Gad, Asher. യാക്കോബിന്റെ സന്താനങ്ങൾ ആകെ എഴുപത് പേരായിരുന്നു. ജോസഫ് നേരത്തെ തന്നെ ഈജിപ്തിൽ എത്തിയിരുന്നു. ജോസഫും സഹോദരന്മാരും ആ തലമുറ മുഴുവനും മരിച്ചു. എന്നാൽ ഇസ്രായേലിന്റെ സന്താനപരമ്പര വർദ്ധിച്ചു വളരെയധികം ശക്തി പ്രാപിക്കുകയും രാജ്യം മുഴുവൻ വ്യാപിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഭരണാധികാരിയായി. അവന് ജോസഫിനെപ്പറ്റി അറിവില്ലായിരുന്നു. അവൻ തന്റെ ജനത്തോടു പറഞ്ഞു, നോക്കുവിൻ, ഇസ്രായേൽ ജനത്തിന്റെ എണ്ണവും ശക്തിയും നമ്മളുടേതിനേക്കാൾ അധികമായി വരുന്നു. ഒരു യുദ്ധമുണ്ടായാൽ ഇവർ ശത്രുപക്ഷം ചേർന്നു നമുക്കെതിരായി പൊരുതുകയും അങ്ങനെ രാജ്യം വിട്ടുപോവുകയും ചെയ്തേക്കാം. അതിനാൽ അവർ സംഖ്യയിൽ വർദ്ധിക്കാതിരിക്കുവാൻ നമുക്ക് അവരോട് തന്ത്രപൂർവം പെരുമാറാം. അനന്തരം അവരെ കഠിനാധ്വാനം കൊണ്ട് ഞെരുക്കുവാൻ ക്രൂരന്മാരായ മേൽനോട്ടക്കാരെ നിയമിച്ചു. അങ്ങനെ ഇസ്രായേൽക്കാർ ഫറവോയ്ക്കു വേണ്ടി പിത്തോം, റംസേസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചു. എന്നാൽ പീഡിപ്പിക്കുന്തോറും അവർ വർദ്ധിക്കുകയും വ്യാപിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഈജിപ്തുകാർ ഇസ്രായേൽ മക്കളെ ഭയപ്പെട്ടു തുടങ്ങി. അവരെക്കൊണ്ട് നിർദ്ദയം അടിമവേല ചെയ്യിച്ചു. കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള പണികളും വയലിലെ വേലകളും കഠിനാധ്വാനവും കൊണ്ട് അവരുടെ ജീവിതം ക്ലേശപൂർണമാക്കി. മർദ്ദത്തിൻ കീഴിൽ അടിമവേല ചെയ്യുവാൻ ഇസ്രായേല്യർ നിർബന്ധിതരായി. ഈജിപ്തു രാജാവ് ഷിഫ്രാ, പൂവാ എന്നു പേരായ രണ്ട് ഹെബ്രായ സൂതികർമ്മിണികളോട് പറഞ്ഞു, നിങ്ങൾ ഹെബ്രായ സ്ത്രീകൾക്ക് പ്രസവശുശ്രൂഷ നൽകുമ്പോൾ ശ്രദ്ധിക്കുവിൻ. പിറക്കുന്നത് ആൺകുട്ടി എങ്കിൽ അവനെ വധിക്കണം, പെൺകുട്ടി എങ്കിൽ ജീവിച്ചുകൊള്ളട്ടെ. എന്നാൽ ആ സൂതികർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതിനാൽ രാജാവ് പറഞ്ഞതുപോലെ ചെയ്തില്ല.
അവർ ആൺകുട്ടികളെ ജീവിക്കുവാൻ അനുവദിച്ചു. ആകയാൽ രാജാവ് സൂതികർമ്മിണികളെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു? ആൺകുട്ടികളെ കൊല്ലാതെ വിട്ടതെന്തുകൊണ്ട്? സൂതികർമ്മിണികൾ ഫറവോയോട് പറഞ്ഞു, ഹെബ്രായ സ്ത്രീകൾ ഈജിപ്തുകാരികളെപ്പോലെയല്ല. അവർ പ്രസരിപ്പുള്ളവരാകയാൽ സൂതികർമ്മിണി ചെന്നെത്തും മുൻപെ പ്രസവിച്ചു കഴിയും. ദൈവം സൂതികർമ്മിണികളോട് കൃപ കാണിച്ചു. ജനം വർദ്ധിച്ചു പ്രബലരായിത്തീർന്നു. സൂതികർമ്മിണികൾ ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട് അവിടുന്ന് അവർക്ക് സന്താനപരമ്പരകളെ പ്രദാനം ചെയ്തു. അപ്പോൾ ഫറവോ പ്രജകളോട് കല്പിച്ചു, ഹെബ്രായർക്കു ജനിക്കുന്ന ആൺകുട്ടികളെയെല്ലാം നൈൽ നദിയിൽ എറിഞ്ഞുകളയുവിൻ, പെൺകുട്ടികൾ ജീവിച്ചുകൊള്ളട്ടെ.